അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. ലഹരി വിരുദ്ധ സന്ദേശം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പെരിനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. പ്രഥമാധ്യാപിക ഉഷാകുമാരി ലഹരി വിരുദ്ധ സന്ദേശം നൽകി. സ്കൂൾ അധ്യാപിക സുനി കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരിയെക്കുറിച്ചുള്ള അവബോധം നൽകി.
അപ്പോൾ നമ്മളെല്ലാ വർഷവും ഇതേ ദിവസം നമ്മൾ ആചരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ കണ്ടുവരുന്ന അവസ്ഥ എന്താണ്? ഓരോ വർഷം കഴിയുന്തോറും ഈ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണവും അതുപോലെ ലഹരി ഉപയോഗിച്ചത് മൂലമുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണവും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ നമ്മൾ കണ്ടു, 21 വയസ്സുള്ളൊരു പയ്യൻ സ്വന്തം അമ്മയെയും അമ്മയുടെ അമ്മ, അതുപോലെ നിങ്ങൾ വായിച്ചു കാണുമല്ലോ, പത്രത്തിൽ വായിച്ചു കാണും, വളരെ ക്രൂരമായ രീതിയിൽ വകവരുത്തിയ കാര്യം.
SMC chairman Sunilkumar, school അധ്യാപകരായ ബീന, രാഖി RS Nair, Rajani, ഉപാസന തുടങ്ങിയവർ ആശംസകൾ നൽകി. തുടർന്ന് കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
കുട്ടികളുടെ നേതൃത്വത്തിൽ സൂബ ഡാൻസും നടന്നു. News bureau, Kollam.